Doubt Thoma. Doubt Thoma. Doubt Thoma. Thoma.
പ്രണവും പ്രതാപവും നമുക്കെന്തിനാ, സൈറ്റുണ്ടല്ലോ സൈറ്റിൽ പണിയുണ്ടല്ലോ, വാ വാ സിമിൻ്റെ വാ സിമിൻ്റെ പടിയേ വാ.
എന്റെ എടേ, പണിയൊന്നും ഇല്ലാതെ ചുമ്മാ വട്ടം തിരിഞ്ഞ് നടക്കുവല്ലേ, നാണം ഇല്ലേടേ?
എടോ എടോ എടോ, അങ്ങനെ പറയരുത്. രാവിലെ പുട്ട് കഴിക്കണം, അതിൻ്റെ കൂടെ കടലക്കറി, അതും പോരാഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഇച്ചിരി പപ്പടം, ഇച്ചിരി സാമ്പാർ, ഇച്ചിരി ചോറ് കൂട്ടിക്കഴിക്കണം. വൈകുന്നേരം എന്തെങ്കിലും ഇച്ചിരി വറുത്തതോ ഇച്ചിരി പൊതിച്ചതോ കഴിക്കണം. അതൊന്നും പോരാഞ്ഞിട്ട് എൻ്റെ വീട്ടിലെ അമ്മച്ചിയില്ലേ, കുത്തുവാക്ക്, പരിഭവം, അസൂയ, ഇതെല്ലാം ഞാൻ കേൾക്കണം. ഇതൊക്കെ കേട്ട് സമാധാനത്തോടെ ഞാൻ കിടന്നുറങ്ങുക. ഈ പാവങ്ങളെ ഇതുപോലെ കളിയാക്കരുത് കേട്ടോ. ഇതൊക്കെ ജോലിയല്ലേ?
ഇതൊക്കെ ഒരു ജോലിയായിട്ട് കൂട്ടുവാണോ നീ? എടേ, നിന്റെ പേരിന്റെ വില കളയരുത്.
പേരിന്റെ വിലയ്ക്ക് എന്താടോ കുഴപ്പം? എടോ, ഈ തോമായിക്ക് എന്താടോ ഒരു കുഴപ്പം? എൻ്റെ അപ്പനെ തോമാശ്ലീഹായുടെ കട്ട ഫാനായിരുന്നു. അതുകൊണ്ടാ ഞാൻ തോമാ എന്നുള്ള പേര് കിട്ടിയത്. തനിക്കറിയാവോ അതുമല്ലോ?
അതുകൊണ്ടാ പറഞ്ഞത് പേരിന്റെ വില കളയരുതെന്ന്.
അതിരിക്കട്ടെ എടോ, കഴിഞ്ഞ ദിവസം പത്രത്തിലെ ഞാനൊരു വാർത്ത കണ്ടു.
ഡേ, നീ പത്രമൊക്കെ വായിക്കാൻ തുടങ്ങിയോ?
അത് പരസ്യം കാണാൻ വേണ്ടി വായിച്ചതാ. ആ, അത് പോട്ടെ, ഇത് താനൊന്ന് കേട്ടെ. തോമാശ്ലീഹ ഇന്ത്യ വന്നിട്ടില്ലെന്നേ എഴുതിയിരിക്കുന്ന കണ്ടു. അല്ല, താൻ വലിയ പള്ളിയിലൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന ആളല്ലേ, തനിക്കിത് ഉറപ്പുണ്ടോ തോമാശ്ലീഹ ഇന്ത്യ വന്നോ?
തോമാസ് ലിയയുടെ പേരും വെച്ച് നടക്കുക, തോമാസ് ലിയയുടെ പേര് കളയാൻ വേണ്ടി. എടേ, തോമാസ് ലീഹ ഇന്ത്യയിൽ വന്നു എന്നുള്ളതിന് എത്ര തെളിവുണ്ടെന്നറിയോ? ഇത്രയും നാൾ പഠിച്ചിട്ടും പള്ളിയിൽ പോയിട്ടും ഇതൊന്നും മനസ്സിലായില്ലേ നിനക്ക്?
അല്ലടാ ഓയ്, താനൊന്ന് പറഞ്ഞേ, ഈ തെളിവൊക്കെ ഞാനൊന്ന് കേക്കട്ടെ.
ഏറ്റവും വലിയ തെളിവ്, ലോകത്തിൽ വേറൊരു സഭയും അവിടെ വചനം പ്രഘോഷിച്ച സ്ലീഹായുടെ പേരിൽ അറിയപ്പെടുന്നില്ല, മാർത്തോമ നസ്രാണികൾ ഒഴിച്ച്.
സത്യമാ?
അതേന്നേ, നീ ഗൂഗിൾ ചെയ്ത് നോക്കിയോ, കൈ ഫോണില്ലേ? ഓക്കെ, ആദ്യത്തെ തെളിവ് അത്. രണ്ടാമത്തെ തെളിവ്, കേരളത്തിലും തമിഴ്നാട്ടിലുമായി നീണ്ടു നിവർന്ന് കിടക്കുന്ന 7.5 പള്ളികൾ കേട്ടിട്ടുണ്ടോ മോൻ?
പിന്നെ സൺഡേ സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ടുണ്ട്, 7.5 പോയിട്ടില്ല, 3-4 ജന്നത്ത് പോയിട്ടുണ്ട്.
ഇനി മൂന്നാമത്തെ തെളിവ്, മൈലാപ്പൂർ എന്ന് കേട്ടിട്ടില്ലേ?
പിന്നെ നമ്മൾ പണ്ട് ട്രിപ്പിന് പോയ സ്ഥലമല്ലേ?
എടേ, ട്രിപ്പല്ലേടേ, തീർത്ഥാടനത്തിന് നമ്മൾ പള്ളിയിൽ നിന്ന് പോയതാ.
അയ്യോ, അത് തീർത്ഥാടനമായിരുന്നു.
ഇവനെയൊക്കെ എന്നാ ചെയ്യണം, നിലത്തുവാരി അടിച്ചാലോ? ആ, മൈലാപ്പൂര് നമ്മുടെ തോമാസ് ലീഹയുടെ ഖബറിടമുള്ള സ്ഥലമാണ്. ലോകത്ത് വേറൊരിടത്തും തോമാസ് ലീഹയുടെ ഖബറിടമുണ്ട് എന്ന് അവകാശപ്പെടുന്നതായി കാണുന്നില്ല. അതും വേണം നീ ഗൂഗിൾ ചെയ്ത് നോക്കിക്കോ. ഇനി നാലാമത്തെ തെളിവ്, പ്രാചീന കൃതികളിലും മാർഗംകളി പോലുള്ള കലാരൂപങ്ങളിലും തോമാസ് ലീഹ വന്നതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഇനി അഞ്ചാമത്തെ തെളിവ്, മാർ അപ്രേം പിതാവ് പറഞ്ഞിട്ടുണ്ട്, സൂര്യരശ്മി പോലെ വലിയ ഗോളത്തിൽ നിന്നും പുറപ്പെടുന്നവനെ നീ ഭാഗ്യവാൻ, നിന്റെ അനുഗ്രഹീതമായ പ്രഭാതം ഇന്ത്യയുടെ അന്ധകാരത്തെ അകറ്റുന്നു. ഇതിൽ കൂടുതൽ തെളിവ് നിനക്ക് വേണോ?
അല്ല, ഇത്രയും തെളിവൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നല്ലാതെ ഇങ്ങനെ ചുമ്മാ കുറെ പേര് പറയുന്ന കേട്ട് നീ അതൊന്നും വിശ്വസിക്കാൻ പോരുത് കേട്ടോ.
ഇനി ആരെങ്കിലും എൻ്റെ മുമ്പിൽ വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട്. Proud to be a Thoma. അടങ്ങുമോനെ.
Doubt Thoma. Doubt Thoma. Doubt Thoma. Thoma.